കല്യാണി ഇതൊന്ന് അരച്ചുകൊണ്ടോട്ടോ എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ ഒന്ന് വിളിച്ചാണ്. വന്ന് നോക്കിയപ്പോൾ അത് തേങ്ങ ചമ്മന്തി അരയ്ക്കാനുള്ള എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങ, ഇഞ്ചി, പച്ചമുളക്, പച്ചക്കുരുമുളക് ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മുഖത്ത് എന്താ വെച്ചാൽ ഞാൻ ആ മറ്റേ പപ്പായൊക്കെ തേച്ചിരിക്കുന്ന സമയത്താണ് അച്ഛമ്മ വിളിച്ചത്. അച്ഛമ്മയ്ക്ക് മിക്സി അരയ്ക്കണ പേടിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാനത് ആയ പാടെ അതിൻ്റെ സ്മെല്ലടിച്ചെനിക്ക് സഹിക്കാൻ പറ്റിയില്ല. സോ ഞാൻ കുറച്ച് ചോറെടുത്ത് അതിട്ട് കഴിച്ചു. പിന്നെ ഞാൻ മുഖമൊക്കെ കഴുകി വന്ന് ഫ്രഷായി. അപ്പോഴേക്ക് ഇതാ വിക്രസ് അവിടെ എന്തോ ഒപ്പിച്ചിട്ടുണ്ട്. ഞാൻ അടുക്കളയിൽ നിൽക്കുമ്പോൾ ത്രൂ ഔട്ടിൻ്റെ പിന്നാലെ എന്ത് ചെയ്യുന്നു, എൻ്റെ മുഖത്തിന് കണ്ട് ഒരു ഗ്ലോ ഒക്കെ കാണാനുണ്ടോ? എന്തെങ്കിലും ചെയ്ത ഒരു അഞ്ച് മിനിറ്റ് നേരം ഒരു ഫ്രഷ്നെസ് ഉണ്ടാകും. പിന്നെ മൊത്തത്തിലൊരു അണ്ണാച്ചി ലുക്കാണ് എനിക്ക്. അങ്ങനെ ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. രാ ഇത് ഏകദേശം രാത്രിയിലത്തെ വീഡിയോ ഉണ്ട്. നമ്മൾ രാവിലെ മീൻകറി ഉണ്ടാക്കിയായിരുന്നു. ആ മീൻകറി കഴിഞ്ഞ് വൈകുന്നേരം മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. മുട്ടക്കറിക്ക് ഉള്ളി അരിയണ സമയത്ത് ഏതായാലും കണ്ണിന്ന് വെള്ളം വരികയാണ്. വെറുതെ കണ്ണീര് പോണ്ടാച്ചിട്ട് ഞാൻ കുറച്ച് നേരം നിന്ന് കരയണ പോലെ കാട്ടി. പിന്നെ മുട്ടക്കറി അരയ്ക്കണ സമയത്ത്, <clears throat> മുട്ടക്കറി അരയ്ക്കല്ല കേട്ടോ, മുട്ടക്കറി ഉണ്ടാക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ മുട്ട എന്തിനേലൊക്കെ വേവിക്കുന്ന സമയത്ത് ഈ കുക്കറിലിട്ടിട്ട് ഒരൊറ്റ വിസിലടിച്ചാൽ മുട്ട നല്ല പെർഫെക്റ്റ് ആയിട്ട് കയ്യിൽ കിട്ടും. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കാൻ വേണ്ടി പോയി. എൻ്റെ ചെക്കനെ, എൻ്റെ ഓനെന്ന് പറയുന്നത്, എൻ്റെ ചെക്കനെ കണ്ടപ്പോൾ ഭയങ്കര ക്യൂരിയോസിറ്റി. അത് ഞാൻ ഇതുവരെ കാണിച്ചു കൊടുത്തിട്ടില്ല, കാലുമേ കെട്ടാലോ വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഓനൊക്കെ പറഞ്ഞു കൊടുത്ത് ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങി കേട്ടോ. ഒന്നുമില്ല, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് എല്ലാ സകലമാന പൊടി എനിക്കുണ്ടല്ലോ. ഉപ്പിടുന്ന സമയത്ത് ഇങ്ങനെ ക സ്പൂൺ കൊണ്ട് ഉണ്ടാക്കി ഇഷ്ടമല്ല. സ്പൂൺ കൊണ്ട് ഇട്ടാൽ ഞാൻ ചിലപ്പോൾ ഇട്ടാൽ കൂടി പോകും, ചിലപ്പോൾ കുറഞ്ഞു പോകും. ഈ കൈ കൊണ്ട് ഇങ്ങനെ ഇടുന്ന സമയത്ത് ആ അതിക്കുള്ളതായി എന്നുള്ളൊരു തോട്ട് വരും. അപ്പോൾ നിർത്തിയാൽ കറക്റ്റായിരിക്കും. ഇതിക്ക് അമ്മ ഇടണ കണ്ടിട്ട് പടങ്ങിയാണ്, കൈ കൊണ്ട് ഇങ്ങനെ ഇടും, കറക്റ്റ് അതിൻ്റെ ഒരു ലെവലെത്തി നിർത്തും. ഓരോരോ മാജിക്കേ. പിന്നെ ഞാൻ എല്ലാ പൊടിയിട്ട് മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി. അപ്പോഴേക്കും എൻ്റെ വിക്രസ് അവിടെ നിന്ന് എന്തൊക്കെയാണ് കാട്ടുന്നുണ്ട്. ഈ പെർണി ചെക്കൻ്റെ ലൈഫിൽ വന്നിട്ടില്ലെങ്കിൽ എത്രത്തോളം ബോറിംഗ് ആയിരിക്കും എൻ്റെ ലൈഫ് ഞാൻ ഇപ്പോൾ ചിന്തിക്കാറുണ്ട്. എപ്പോഴും എൻ്റെ വാലും പിടിച്ച് ഇങ്ങനെ ഉണ്ടാവും. നല്ല രസമാണ് അവൻ്റെ കൂടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഈ ഒരു കുപ്പിയാണ് എൻ്റെ വെള്ളം കുപ്പി. ഇതിലൊരു രണ്ട് ലിറ്റർ വെള്ളം കൊള്ളും. എങ്ങനെ ഒരു രണ്ട് കുപ്പി വെള്ളം ഞാൻ അകത്താക്കി വിടാറുണ്ട് കേട്ടോ. ചിലർ പറഞ്ഞേക്കാം വെള്ളം കുടിച്ചാൽ സ്കിന്നിൻ്റെ ടോണ് മാറും, അല്ല സ്കിന്നിൻ്റെ ഇതൊക്കെ മാറും, ഒരിതാവുന്നൊക്കെ. പക്ഷേ എനിക്ക് വെള്ളം കുടി കൊണ്ട് വലിയ ഉപകാരമൊന്നും ഉണ്ടായിട്ടില്ല. ആകെപ്പാടുണ്ടായ ഒരു ഉപകാരം എന്താ വെച്ചാൽ എനിക്ക് കൺസിസ്റ്റൻ്റ് എപ്പോഴും മൂത്രപ്പഴുപ്പ് വന്നിരുന്നു, യൂറിൻ ഇൻഫെക്ഷൻ. അത് മാറി കിട്ടി. വെള്ളം കുടിക്കാത്ത പ്രശ്നം, തീരെ വെള്ളം കുടിച്ചായിരുന്നില്ല. ഈ പ്രഗ്നൻ്റ് ആയതിനു ശേഷമാണ് ഞാൻ വെള്ളം കുടി തുടങ്ങി. അതിന് ശേഷം പിന്നെ ഞാൻ നിർത്തിയിട്ടില്ല കേട്ടോ. കണ്ടില്ലേ, നമ്മൾ മുട്ടയ്ക്ക് നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ഏഴരയൊക്കെ ആയപ്പോഴേക്കും മുട്ടക്കറി നല്ല അടിപൊളിയായിട്ട് സെറ്റായി. അച്ചച്ചൻ മുട്ടക്കറി നമ്മളിങ്ങനെ കറിയായിട്ടല്ല കേട്ടോ, ഇങ്ങനെ വരട്ടിയിട്ടാണ് വെക്കാം. അച്ഛൻ ചിക്കനും ഇറച്ചിയൊന്നും കൂട്ടൂല. അപ്പം ഞാൻ അച്ഛനെ അതിൽ നിന്ന് കുറച്ച് ഉള്ളി മാറ്റി വെച്ചിട്ട് കുറച്ച് തേങ്ങ അരച്ച് ഒഴിച്ചു. അങ്ങനെ അച്ഛൻ്റെ കറി സെറ്റായി, ഞങ്ങളെ കറിയും സെറ്റായി. പിന്നെ അടുക്കള വൃത്തിയാക്കൽ, അടുക്കള വൃത്തിയാക്കലാണ് ഒരു വൺ ടാസ്ക്. പാത്രം അതിലേറെ മോറാണ്ടാവും. അങ്ങനെ എല്ലാം സെറ്റാക്കി ഇനി കഴിക്കണം.
അങ്ങനെ എല്ലാം സെറ്റായി. അച്ഛൻ്റെ ഉള്ളിക്കറി, ഞങ്ങളെ മുട്ടക്കറി. ഇനി ഇവിടെ ഒന്ന് വൃത്തിയാക്കണം. അച്ഛൻ വരണം, കഴിക്കണം, കിടക്കണം. അപ്പം ശരി.